നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by Key Life Thottakkattukara, Josh Mall Mookkannoor, cleanser, BMC film production and Nazareth Villas.
തൃശൂരിൽ KSRTC ബസും ടോറസ് ലോറിയും കൂട്ടിയിടിച്ചു. 16ലേറെ പേർക്ക് പരിക്ക്. പുലർച്ചെ 4 മണിയോടെയാണ് അപകടം. കുന്നംകുളം കുറുക്കൻപാറയിൽ വച്ചാണ് സംഭവം. KSRTC ബസും ടോറസ് ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 16ലേറെ പേർക്ക് പരിക്കേറ്റത് റിപ്പോർട്ട് ചെയ്യുന്നു. ഗുരുവായൂരിൽ നിന്നും കൊട്ടാരക്കരയ്ക്ക് പോവുകയായിരുന്ന KSRTC ബസും മണ്ണ് കയറ്റി വന്ന ടോറസുമാണ് കൂട്ടിയിടിച്ചത്. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി വണ്ടി വെട്ടിപ്പൊളിച്ചാണ് ടോറസ് ഡ്രൈവറെ പുറത്തെടുത്തത്. KSRTC ബസിന്റെയും ടോറസിന്റെയും ഡ്രൈവർമാർക്ക് സാരമായ പരിക്കുണ്ട്. ഇരുവരെയും തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ബസ്സിലുണ്ടായിരുന്ന പരിക്കേറ്റ യാത്രക്കാരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. രാവിലെ മുതൽ ഈ പ്രദേശത്ത് മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുന്നതിനിടയിൽ തെന്നിമാറി നിയന്ത്രണം വിട്ട ബസ് എതിർദിശയിൽ വരികയായിരുന്ന ലോറിയിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഇന്ന് പുനരാരംഭിക്കും. കഴിഞ്ഞ 6 ദിവസമായി തടസ്സപ്പെട്ടിരുന്ന ടെസ്റ്റുകൾ പോലീസ് സംരക്ഷണയോടെ ഇന്നു മുതൽ തുടങ്ങുമെന്നാണ് ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശം. സ്ലോട്ട് ലഭിച്ചവർ സ്വന്തം വാഹനവുമായി ടെസ്റ്റിനെത്തണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. അതിനാൽ സ്ലോട്ട് ലഭിച്ച എല്ലാവരും ഇന്നെത്താൻ സാധ്യതയില്ല. മോട്ടോർ വാഹന വകുപ്പിന് സ്വന്തമായി സ്ഥലമുള്ളിടത്താകും ടെസ്റ്റ് നടത്തുക. മറ്റ് സ്ഥലങ്ങളിൽ തിങ്കളാഴ്ച മാത്രമേ പകരം സൗകര്യം ഒരുങ്ങുകയുള്ളൂ. KSRTCയുടെ സ്ഥലങ്ങളിൽ ഉൾപ്പെടെ ടെസ്റ്റ് നടത്താനാണ് തീരുമാനം. ഇന്നലെ ചേർന്ന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഉന്നതതല യോഗത്തിലാണ് ഇന്നു മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുവാൻ തീരുമാനിച്ചത്. സമരം ശക്തമാക്കുമെന്ന് സമരസമിതിയും അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളിൽ ഇന്ന് സംഘർഷത്തിനും സാധ്യതയുണ്ട്. പരിഷ്കരിച്ച സർക്കുലർ പ്രകാരം പരമാവധി 40 പേരെ മാത്രം പങ്കെടുപ്പിച്ച് മാത്രം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനാണ് ഉദ്യോഗസ്ഥർക്ക് സർക്കാർ തലത്തിൽ നിന്നും നൽകിയിരിക്കുന്ന നിർദ്ദേശം. പോലീസ് സംരക്ഷണത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ്, വിവിധയിടങ്ങളിൽ പ്രതിഷേധം. ഇന്നും ടെസ്റ്റ് മുടങ്ങി. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഇന്ന് പുനരാരംഭിക്കാനിരിക്കെ പ്രതിഷേധം ശക്തമാക്കി സംഘടനകൾ. കഴിഞ്ഞ 6 ദിവസമായി തടസ്സപ്പെട്ടിരുന്ന ടെസ്റ്റുകൾ പോലീസ് സംരക്ഷണത്തിൽ ഇന്നു മുതൽ പുനരാരംഭിക്കാനായിരുന്നു ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശം.
സ്ലോട്ട് ലഭിച്ചവർ സ്വന്തം വാഹനവുമായി ടെസ്റ്റിനെത്തണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ ചേർന്ന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഉന്നതതല യോഗത്തിലാണ് ഇന്നു മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുവാൻ തീരുമാനിച്ചത്. സമരം ശക്തമാക്കുമെന്ന് സമരസമിതിയും അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളിൽ ഇന്ന് സംഘർഷത്തിന് സാധ്യത കണക്കിലെടുത്ത് വലിയ പോലീസ് സന്നാഹത്തെയാണ് വിന്യസിച്ചിട്ടുള്ളത്. ടെസ്റ്റിനെത്തുന്നവരെ സമരം നടത്തുന്നവർ മടക്കി അയച്ച കാഴ്ചയാണ് ഇന്നുമുണ്ടായത്. ലിസ്റ്റ് ചെയ്തവരുടെ പേരുകൾ ഉദ്യോഗസ്ഥർ ഉറക്കെ വായിച്ചു. എന്നാൽ ആരും തന്നെ എത്തിയിരുന്നില്ല. മുട്ടത്തറയിൽ ടെസ്റ്റിനെത്തിയ 3 പേരെ പ്രതിഷേധക്കാർ മടക്കി അയച്ചു. ഗതാഗത വകുപ്പ് കർശനമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. നിർദ്ദേശം പാലിക്കുവാൻ ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ആകെ 86 ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകളാണുള്ളത്. ഇതിൽ 77 എണ്ണം ഡ്രൈവിംഗ് സ്കൂളുകളുടേതാണ്. 9 എണ്ണം മാത്രമാണ് സർക്കാർ മോട്ടോർ വാഹന വകുപ്പ് ഗ്രൗണ്ടുകളുള്ളത്. അതുകൊണ്ട് തന്നെ KSRTCയുടെ ഭൂമിയിൽ, മറ്റ് സർക്കാർ ഭൂമിയിലെ ഗ്രൗണ്ടുകൾ എന്നിവിടങ്ങളിൽ ടെസ്റ്റുകൾ നടത്താനാണ് തീരുമാനം. മോട്ടോർ വാഹന വകുപ്പിന് സ്വന്തമായി സ്ഥലമുള്ളിടത്താണ് ഇന്ന് ടെസ്റ്റ് നടക്കുക. മറ്റ് സ്ഥലങ്ങളിൽ തിങ്കളാഴ്ച മാത്രമേ പകരം സൗകര്യം ഒരുങ്ങുകയുള്ളൂ. KSRTCയുടെ സ്ഥലങ്ങളിൽ ഉൾപ്പെടെ ടെസ്റ്റ് നടത്താനാണ് തീരുമാനം. പരിഷ്കരിച്ച സർക്കുലർ പ്രകാരം പരമാവധി 40 പേരെ മാത്രം പങ്കെടുപ്പിച്ചു മാത്രം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനാണ് ഉദ്യോഗസ്ഥർക്ക് സർക്കാർ തലത്തിൽ നിന്നും നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഈ മാസം 13-ന് സംഘടനകൾ സെക്രട്ടേറിയറ്റ് മാർച്ചും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് അടുത്ത 3 മണിക്കൂറിൽ 8 ജില്ലകളിൽ മഴയ്ക്ക് സാധ്യത. സംസ്ഥാനത്ത് അടുത്ത 3 മണിക്കൂറിൽ 8 ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിതമായ മഴയ്ക്കും ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധയിടങ്ങളിൽ മഴ ലഭിച്ചിരുന്നുവെങ്കിലും ചൂട് കൂടി വരികയാണ്. സംസ്ഥാനത്ത് ഉഷ്ണതരംഗവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മഴയ്ക്ക് പുറമെ മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരള തീരത്ത് ഉയർന്ന തിരമാല മുന്നറിയിപ്പും പ്രഖ്യാപിച്ചു. ലക്ഷദ്വീപ്, വടക്കൻ തമിഴ്നാട് തീരങ്ങളിലും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. 1.6 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യത ഉണ്ട് എന്നാണ് മുന്നറിയിപ്പ്. ഇന്ന് രാത്രി 11:30 വരെയാണ് മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനാൽ തന്നെ തീരദേശങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. മെമ്മറി കാർഡ് കണ്ടെത്തിയില്ല. മേയർ KSRTC driver തർക്കത്തിൽ കണ്ടക്ടറെ പോലീസ് ചോദ്യം ചെയ്യുന്നു. മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവും തമ്മിലുണ്ടായ തർക്കത്തിൽ ബസ് കണ്ടക്ടറെ പോലീസ് ചോദ്യം ചെയ്യുന്നു. ബസ്സിലെ CCTV memory card കാണാതായ സംഭവത്തിൽ കൂടുതൽ അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് പോലീസ് ചോദ്യം ചെയ്യൽ. മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട് KSRTC conductor സുബിനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. കേസിൽ നിർണായകമായ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിലാണ് പോലീസ് കണ്ടക്ടറെ ചോദ്യം ചെയ്യുന്നത്.
മേയർക്കും MLAക്കുമെതിരെ FIRൽ ഗുരുതര ആരോപണങ്ങളാണ് ഉള്ളത്. തമ്പാനൂർ പോലീസാണ് കണ്ടക്ടറെ ചോദ്യം ചെയ്യുന്നത്. സംഭവ സമയം യദു ഓടിച്ചിരുന്ന ബസിന്റെ കണ്ടക്ടറാണ് സുബിൻ. വീടിന് തീയിട്ടു. പത്തനംതിട്ട വടശ്ശേരിക്കര പേഴുംപാറയിൽ അജ്ഞാതർ വീടിന് തീയിട്ടു. 17 ഏക്കർ കോളനിയിലെ വീടിനാണ് അജ്ഞാതർ തീവച്ചത്. രാത്രി 1 മണിയോടെയാണ് സംഭവം. വീട്ടുമുറ്റത്തെ ബൈക്കിനും അജ്ഞാതർ തീയിട്ടു. ഈ സമയം വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. തീപിടുത്തത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ല. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഹെൽമറ്റിനെ ചൊല്ലി തർക്കം. തൃശൂരിൽ യുവാക്കളെ വളഞ്ഞിട്ട് തല്ലി. തൃശൂർ മൂന്ന് പീടികയിൽ ഒരു സംഘം യുവാക്കളെ ഒരു സംഘം വളഞ്ഞിട്ട് തല്ലി. മൂന്ന് പീടിക സ്വദേശി നവീൻ, അശ്വിൻ എന്നിവർക്ക് മർദ്ദനത്തിൽ പരിക്കേറ്റു. ക്രൂരമർദ്ദനത്തിൽ പരിക്കേറ്റ യുവാക്കൾ ഇരിങ്ങാലക്കുട താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഹെൽമറ്റ് എടുത്തതിനെ ചൊല്ലിയുള്ള തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. നാട്ടുകാർ ഇടപെട്ടാണ് യുവാക്കളെ രക്ഷപ്പെടുത്തിയത്. സ്വർണ്ണവില കുതിച്ചുയർന്നു. പവന് 680 രൂപയുടെ വർധനവ്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്ക്. സംസ്ഥാനത്ത് വീണ്ടും കുതിച്ചുയർന്ന സ്വർണ്ണവില പവന് 53,000 കടന്നു. 680 രൂപയുടെ വർധനവാണ് ഇന്ന് ഒരു പവൻ സ്വർണത്തിനുണ്ടായത്. ഇതോടെ 53,600 രൂപയിലെത്തി. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. 52,920 രൂപയായിരുന്നു ഇന്നലത്തെ വില. 6,700 രൂപയാണ് ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. മാർച്ച് മാസം 29-നാണ് ആദ്യമായി സ്വർണ്ണവില 50,000 കടന്നത്. അന്ന് ഒറ്റയടിക്ക് 440 രൂപ വർദ്ധിച്ച് 50,400 രൂപയായാണ് സ്വർണ്ണവില ഉയർന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ ഏറിയും കുറഞ്ഞും നിന്ന സ്വർണ്ണവിലയാണ് ഈ മാസം 2-ാം തീയതി മുതൽ വീണ്ടും ഉയരാൻ തുടങ്ങിയത്. മെയ് 2-നും മെയ് 8-നും സ്വർണ്ണവില 53,000-ൽ എത്തിയിരുന്നു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി.